Hi guys, ഇപ്പോൾ സമയം മൂന്ന് അമ്പത്തി ആറ്. ഈ നേരത്തെ ഇവനെങ്ങാടാണ് ഈ പോണത്? അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും. ഞാൻ എന്തായാലും കക്കാൻ പോണേല്ല, ഞാനേ ദുബായി പോണേണ്. ഏ ദുബായാ? ഇവനെന്തൊക്കെയാണ് ഈ പറയണത്? അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും. അതെവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് ഞങ്ങൾ മുനമ്പത്താരുടെ സ്വന്തം ദുബായ്. വാളയാർ പരമശിവത്തിന് വാളയാറാണ് ദുബായ് എങ്കിൽ ഞങ്ങൾ മുനമ്പത്താരുടെ ദുബായ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് മുനമ്പം Fishing harbour, പണിയെടുക്കുന്നവൻ്റെ ദുബായ്. Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ Fishing ഹാർബറുകളിലൊന്ന്. ഓരോ ദിവസവും ഓരോ മാർക്കറ്റിലോട്ടും ഓരോ ജില്ലകളിലോട്ടും ഓരോ സംസ്ഥാനങ്ങളിലോട്ടും എത്ര ലോഡ് മീൻ വെച്ച് പോകണമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഓരോ ദിവസവും കോടികളുടെ കച്ചവടമാണ് ഇവിടെ നടക്കാറുള്ളത്. ജർമ്മൻ, ബ്രിട്ടൻ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലോട്ട് ഒരു വലിയ തോതിൽ മീൻ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യേണ്ടത്, അത് നല്ല ഗുണമേന്മയുള്ള. പോരാത്തതിന് കഴിഞ്ഞ വർഷത്തെ കണക്കെടുപ്പ് പ്രകാരം ഇ ഐ എ അംഗീകരിച്ച ഏക തുറമുഖമാണ് മുനമ്പം Fishing harbour. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുനമ്പം Fishing ഹാർബറിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ്. ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മുനമ്പം Fishing ഹാർബറിന് പ്രധാനമായിട്ട് മൂന്ന് ഹാളുകളാണുള്ളത്. ആ ഓരോ ഹാളിനും ഓരോ പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ഫസ്റ്റ് ഹാള്, ഫസ്റ്റ് പ്ലാറ്റ്ഫോം. നമ്മൾ മെയിൻ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഈ ഹാളാണ്. ഈ ഹാളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതലുണ്ടാവുന്നത് മാർക്കറ്റ് പോകുന്ന മീൻ അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന മീനാണ് ഇവിടെ കൂടുതലുണ്ടാവുന്നത്. അതായത് ചാള, അയില, കിളിമീൻ, ഊളാവ്, തളയൻ, കൂന്തൽ, ചെമ്മീൻ, മാന്തൽ അതുപോലുള്ള മീനുകളാണ് ഇവിടെ കൂടുതലും കാണപ്പെടുന്നത്. ഇവിടെ ഉണ്ടാവുന്ന മീനുകളെല്ലാം നല്ല ഫ്രഷ് മീനുകളുമായിരിക്കും. ഈ നിരത്തി വെച്ചിരിക്കുന്ന മീനുകളെല്ലാം ലേലം വിളിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വാശിയോടുള്ള ലേലം വിളി കാണണമെങ്കിൽ രാവിലെ ഒരു നാലര മണിയാകുമ്പോൾ ഈ ഹാർബറിലോട്ട് വന്നാൽ മതി. കാരണം ആ സമയത്താണ് ഈ ഹാളിൽ കച്ചവടം തുടങ്ങുന്നത്. രാവിലെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവർ കള്ളിയിലെ മീൻ പൊട്ടിച്ച് സ്റ്റോറിൽ നിന്ന് പുറത്തിറക്കും. എന്നാലേ ഇവർക്ക് ഈ കച്ചവടത്തിൻ്റെ സമയമാകുമ്പോഴേക്കും പ്ലാറ്റ്ഫോമിലോട്ട് മീൻ എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മീനെല്ലാം നല്ല ഫ്രഷും ആയിരിക്കും. ഇതീ കാണുന്നതാണ് ഇവരുടെ മീൻ സ്റ്റോർ ചെയ്യണ സ്റ്റോറ്. ഈ സ്റ്റോറിൻ്റെ ഉള്ളിൽ ഒരു മൂന്നാല് പേര് ഇറങ്ങിയിട്ട് മീൻ കള്ളിയിൽ നിന്ന് പൊട്ടിച്ച് പുറത്തെത്തിച്ചു കൊടുക്കും. ഇവരിത് റോപ്പിട്ട് മേലോട്ട് പൊക്കിയെടുക്കും. കണ്ടോ ഓരോരുത്തർ വലിച്ചുകൊണ്ട് നോക്കട്.
ഈ കാണുന്നതാണ് നെയ്മീൻ. തിളങ്ങണ തിളക്കം കണ്ട, നല്ല ഫ്രഷ് മീനാണ്. ഇതേപോലെ ഓരോ മീനും അവർ പുറത്തോട്ട് എത്തിക്കുന്നു ഇങ്ങനെ. എന്നിട്ട് ഇതിനകത്ത് ഐസൊക്കെ മാറ്റി ഓരോ മീനും വേർതിരിച്ച് ഓരോ ബോക്സിലാക്കിയിട്ട് പ്ലാറ്റ്ഫോമിലോട്ട് എത്തിക്കും. അതിന് ശേഷമാണ് അവർ ലേലം വിളിച്ച് വിൽക്കണത്. ഈ എണ്ണം പൊക്കി പിടിച്ചേക്കണ മീനിൻ്റെ സൈസ് ഒന്ന് നോക്കിയേ നിങ്ങൾ, എന്ത് വലുതാണല്ലേ. ഇതേപോലെ ഒരുപാട് വലിയ മീനുണ്ട് ഈ സ്റ്റോറിൽ. ഈ നെയ്മീനൊക്കെ തിളങ്ങണ തിളക്കം കണ്ട, നല്ല ഫ്രഷ് മീനാണ്. ഇതേപോലെ ലോട്ട് മീനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഈ ബോട്ടിൽ കൂടുതലും നെയ്മീനാണുള്ളത് കണ്ട, അണ്ണന്മാർ കയറ്റിക്കൊണ്ടിരിക്കണ. ഞാൻ ഇനി പുറത്തെ തിരക്കൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവർ മൊത്തം മീൻ ലേലം വിളിച്ചെടുക്കാനും പിന്നെ കുറേ പേര് നോക്കിക്കാനും വന്നേക്കണാണ്. ഈ ബോട്ടിൽ സ്റ്റോറിൽ നിന്ന് മീൻ പൊക്കി കൊടുക്കണ ചേട്ടനെ കണ്ട, ഈ ചേട്ടനാണ് ഈ സ്റ്റോറിൽ നിന്ന് മീൻ ഇറക്കണത്. ഈ അണ്ണൻ ആ മീൻ പൊക്കാൻ പോലും പറ്റണില്ല. ആടാ മോനെ, മീനിൻ്റെ സൈസ് ഒന്ന് നോക്കിയേ നിങ്ങൾ. ഇനി നമുക്ക് ഈ ബോട്ടിലെ സ്റ്റോറൊന്ന് കാണാം. ഇതാണ് ഈ ബോട്ടിൻ്റെ സ്റ്റോറ്. ഇങ്ങനെ ഓരോ കള്ളിലും ഐസ് ഇട്ട് ഇവർ മീൻ ഫില്ല് ചെയ്ത് വെക്കും. ഇതിലെല്ലാം നല്ല ഫ്രഷ് മീനായിരിക്കും. ഇപ്പോൾ ഇതിനകത്തെ മീനൊക്കെ തീർന്ന്, അതുകൊണ്ടാണ് എന്നെ അവർ ഇറക്കിയത്. അപ്പോൾ ഇതിൻ്റെ സ്പേസ് ഒന്ന് നോക്കിയേ, അത്യാവശ്യം ഒരു അഞ്ചാറ് ഫാമിലിക്ക് ഓടി നടന്ന് കളിക്കാനുള്ള സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഈ കാണുന്നതാണ് ഈ കള്ളിയിലെ ഐസ് റൂം. ഇങ്ങനെ കള്ളിയുടെ രണ്ടറ്റത്തായിട്ടായിരിക്കും മിക്കപ്പോഴും ഐസ് ഫില്ല് ചെയ്ത് വെക്കണത്. ഈ ഐസാണ് മീനിൽ പൊട്ടിച്ചിടുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ഐസ് ഇതേപോലെ കള്ളിയിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇങ്ങനെ കള്ളിയിൽ നിന്ന് ഇറക്കണ മീൻ്റെ പുറത്ത് വെച്ചത് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഐസെല്ലാം കളഞ്ഞ് ഇവർ പുറത്തോട്ടിറക്കി വണ്ടിയിലുന്തി ഓരോ പ്ലാറ്റ്ഫോമിലായിട്ട് എത്തിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. ദേ ഞാൻ ക്യാമറയിൽ വീഡിയോ എടുക്കണ കണ്ടിട്ടാണ് അണ്ണൻ എന്നെ മീൻ പൊക്കി കാട്ടണത്. പുള്ളിയുടെ വിചാരം ഞാനെന്തോ വലിയ യൂട്യൂബറാന്ന്. പാവം, അങ്ങോട്ട് പൊക്കി കാണിക്കണ്ട, പിള്ളേരങ്ങോട്ട് കാണട്ടെ. കണ്ട, ഇതാണ് വറ്റ, തിളങ്ങണ തിളക്കം കണ്ട. ക്യാമറ കണ്ട സന്തോഷത്തിലാണെന്ന് തോന്നുന്നു അണ്ണൻ ഓരോ മീനും ആവേശത്തോടെ പൊക്കി കാട്ടണുണ്ട്. അണ്ണൻ ഇപ്പം പൊക്കി കാട്ടുന്ന മീനാണ് മോത, കടൽ ബ്രാലെന്നും പറയും. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ഹാളിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഇപ്പം കാണുന്നത്. ലേലം വിളി കഴിഞ്ഞാൽ ഇവിടുത്തെ പണിയൊക്കെ ഫട്ടാഫട്ടായിരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ഹാളിലോട്ട് പോവാം. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ഹാള്. ഈ ഹാളിലായിരിക്കും മിക്കപ്പോഴും ഏറ്റവും കൂടുതൽ മീനുണ്ടാവുന്നത്. ഇവിടുത്തെ യൂണിയൻകാർ ചേട്ടന്മാരൊക്കെ പണിയെടുക്കേണ്ടി വരുന്നത് ഇത് ഈ ഹാളിലാണ്. അറ്റം വരെ മീനായിരിക്കും കുന്ന് കൂട്ടിയിട്ടുണ്ടാവും, നമുക്ക് അറ്റം കാണാൻ പറ്റില്ല. ഇവിടെ കൂടുതലായിട്ടും വരുന്നത് വളത്തിനുള്ള മീനാണ്. ഈ പൊടിക്കാനുള്ള മീൻ, വളത്തിനുള്ള മീൻ, പിന്നെ കേടായ മീൻ, അങ്ങനത്തെ കഴിക്കാൻ പറ്റാത്ത മീനുകളാണ് ഇവിടെ കൂടുതലുണ്ടാവാറുള്ളത്. ആദ്യത്തെ ഹാളിൽ ലേലം വിളി കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവരെല്ലാവരും കൂടി ഇങ്ങാട് വരും ഇവിടുത്തെ മീൻ ലേലം വിളിക്കാൻ വേണ്ടി. വീഡിയോ എടുത്തോണ്ടിരിക്കണേത്തായിരുന്നു കണ്ണേട്ടൻ്റെ എൻട്രി. ഇതാണ് കണ്ണേട്ടൻ. കണ്ണേട്ടൻ ഇവിടുത്തെ യൂണിയനിൽ പണിയെടുക്കുന്ന ഒരു മെയിൻ പണിക്കാരനാണ്. കണ്ണേട്ടൻ മുനമ്പത്തൊരു മെയിനാണ്. കണ്ണേട്ടൻ ഇല്ലാത്ത ഒരു പരിപാടി പോലും മുനമ്പത്ത് കാണാൻ പറ്റില്ല. അതാണ് മുനമ്പത്ത് കണ്ണേട്ടൻ്റെ റോള്. ബോക്സ് തട്ടിയിട്ടിട്ട് കണ്ണേട്ടൻ അടുത്ത ബോക്സ് എടുക്കാൻ വേണ്ടി പോണാണ്. കണ്ണേട്ടൻ കുറച്ച് ഹാർഡ് വർക്കറാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ഹാള്. ഈ ഹാളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാളിലും കൂടുതലായിട്ടും വരുന്നത് വള്ളക്കാരുടെ മീൻ, വഞ്ചിക്കാരുടെ മീൻ, പിന്നെ ചൂണ്ട ബോട്ടുകാരുടെ മീൻ, അതേപോലത്തെ മീനുകളായിരിക്കും. കൂടുതലും വലിയ മീനായിരിക്കും. നെയ് മീൻ, കേര, കുടുത, ഓലക്കുടി, തെരണ്ടി, സ്രാവ്, പാലാമീൻ, അങ്ങനത്തെ ടൈപ്പ് മീനുകളായിരിക്കും ഇവിടെ കൂടുതലും കയറാറുള്ളത്.
പിന്നെ കറിക്കാരും മീനിടാറുണ്ട്. നിങ്ങൾക്ക് കറിക്കൊക്കെ മീൻ വേണമെന്നുണ്ടെങ്കിൽ, ചെറിയ വിലക്ക് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചര ആറ് മണി സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് മീൻ മേടിക്കാൻ പറ്റും. നെയ്മീൻ്റെയൊക്കെ സൈസും കളറൊക്കെ കണ്ടാ നല്ല പച്ച മീനാണ്. ഇനി വഞ്ചിക്കാർ മീൻ ഇറക്കണ അടിത്തരാ. ഇതാണ് വഞ്ചിക്കാർ. ഇവരുടെ നിന്നാണ് കൂടുതലായും ഈ ഹാളിലോട്ട് മീൻ എത്താറുള്ളത്. ദേ ഇവർ മീൻ ഇറക്കണ സീനാണ് നിങ്ങൾ കാണുന്നത്. ഇവരും മറ്റവരെ പോലെ തന്നെ ഐസൊക്കെ കളഞ്ഞ് കള്ളി പൊട്ടിച്ചാണ് മീൻ എടുക്കണത്. എന്നിട്ട് ഓരോരോ മീനായിട്ട് വേർതിരിച്ച് വെക്കും. പക്ഷേ മറ്റേ ബോട്ടുകാരുടെ പോലെ ഒരുപാട് വെറൈറ്റി മീനുകളൊന്നും ഇവരുടെ കയ്യിൽ ഉണ്ടാവില്ല. രണ്ടാ മൂന്നാ ടൈപ്പ് മീനുണ്ടാവുള്ളൂ. ആ പോയ നെയ്മീൻ്റെയൊക്കെ സൈസ് കണ്ടാ പൊന്നും വിലയുള്ള സാധനം ഉണ്ടാ. ദേ അത് പൊന്നും വിലയുള്ളതാണെങ്കിൽ ദീ വന്നതിന് ഡയമണ്ട് വിലയിരിക്കും. നല്ല വിലയുണ്ടാവും ഈ മീനൊക്കെ. ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ബോട്ടുകളൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ കൂടുതലായിട്ട് ഇങ്ങനത്തെ ചെറിയ വഞ്ചികളായിരിക്കും ഉണ്ടാവാറുള്ളത്. ഇവർ തന്നെയാണ് ഇവിടെ കൂടുതലും പിടിക്കാറ്. നല്ലൊരു പവർഫുൾ ലേലം വിളിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പവർഫുൾ ലേലം വിളി സമാധാനമായിട്ട് കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ദേ ഓലക്കൊടി വെച്ചേക്കണ.
പുള്ളിക്കരൂപ് പുള്ളിക്കരൂപ് ഒരു പുള്ളി ഒരു പുള്ളി മൂവായിരം മൂന്നേകാല് മൂന്നര മൂന്നേകാല് നാലായിരം നാലേകാല് നാലര നാലര നാലേ മുക്കാല് അയ്യായിരം അയ്യായിരം അഞ്ചാല് അഞ്ചാല് അഞ്ചര അഞ്ചര അഞ്ചേമുക്കാൽ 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 അഞ്ച്.
ആ പുള്ളിക്കറുപ്പിനെ വിളിച്ച് വിളി കേട്ടല്ല, അഞ്ചേ മുക്കാലാണ് അതിന് വിളിച്ച്. അതായത് അയ്യായിരത്തി ചില്ലൻ രൂപ അതിന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പെട്ടിയിലിരിക്കണ നെയ്മീനൊക്കെ എത്ര രൂപ വിളിക്കുമെന്ന് ഊഹിച്ചു നോക്കിയേ നിങ്ങൾ. ഞാനങ്ങനെ കുറച്ച് കറങ്ങി നടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് അവിടെ കണവ ഇറക്കണുണ്ട്. അപ്പം ഞാനവിടെ കുറച്ച് നേരം നിന്ന് വീഡിയോ എടുത്തിട്ട് സ്റ്റോറിൽ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം നിങ്ങൾക്ക് സ്റ്റോറിലൊക്കെ അയച്ചായിട്ട് ഞാൻ അടുത്ത കാട്ടി തരാൻ പോണത്. ദേ ഇവിടെ ഇങ്ങനെ ബോക്സിലാക്കി കള്ളി പൊട്ടിച്ച മീൻ നിരത്തി നിരത്തി വെച്ചേക്കാണ്. ഈ കള്ളിയിലേക്ക് ഒട്ടുമിക്ക മീനും തീർന്നു. അവസാന കള്ളിയാണ് ആ ചേട്ടൻ കോരിക്കൊണ്ടിരിക്കണത്. അത് ഞാൻ കാട്ടിത്തരാട്ടാ. ഓരോ കള്ളികളും വടിച്ചു വെച്ചേക്കാണ്. ലാസ്റ്റ് ഉള്ളത് കുറച്ച് ചെറിയ കൂന്തലാണ്. അതാണ് ആ ചേട്ടൻ കഷ്ടപ്പെട്ട് കോരിക്കൊണ്ടിരിക്കണത്. ഇപ്പം തന്നെ ആ ബോക്സ് നിറയും. ഇതാണ് ലാസ്റ്റ് കള്ളി. ഞാൻ മേലോട്ട് കയറുമ്പോൾ അണ്ണന്മാരൊക്കെ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ അങ്ങനെ തിരിച്ച് കറങ്ങി നമ്മ എവിടെ നിന്നാണ് തുടങ്ങി അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫസ്റ്റ് ഹാളാണിത്. ഇപ്പം ഇവിടുത്തെ കാഴ്ച നിങ്ങളൊന്ന് നോക്കിയേ. നേരത്തെ ആ തിക്കും തിരക്കൊക്കെ മാറി മീനൊക്കെ ദേ കയറ്റി തുടങ്ങി, ചായച്ചു തുടങ്ങി മീനൊക്കെ. ദേ കണ്ണേട്ടനും പിള്ളേരുമാണ് ഇവിടുത്തെ പണിക്ക് ചുക്കാൻ പിടിക്കണത്. ഇവരാണ് ഇവിടുത്തെ യൂണിയനിലെ ചുണക്കുട്ടികൾ. പണിയൊക്കെ ഫട്ടാഫട്ടാണ്. ഈ കാണുന്ന മീനിൻ്റെ പേരാണ് ഉടുപ്പൂരി. ഇതിൻ്റെ തൊലി ഇങ്ങനെ ഉലിച്ചെടുക്കാൻ പറ്റും ഉടുപ്പൂരണ പോലെ. അതാണ് ഇതിന് ഉടുപ്പൂരി എന്ന് പറയുന്നത്. നിങ്ങളുടെ അവിടെ ഇതിനെ പറയണ പേരൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടാ. ഇതിന് അത്യാവശ്യം നല്ല വിലയുള്ളൊരു മീനാണ്. അത്യാവശ്യം കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടത്. നേരമൊക്കെ പയ്യെ വെളുത്തു തുടങ്ങി. ഇവിടുത്തെ പണിയൊക്കെ ഏകദേശം ഒതുങ്ങി തുടങ്ങി. ഇത്ര നേരം ഇവിടെ കറങ്ങി നടന്നിട്ട് സമയം പോയത് അറിഞ്ഞില്ല ഞാൻ. ഹാർബറിലെ കാര്യങ്ങൾ ഒറ്റ വീഡിയോ ആയിട്ട് ഒതുക്കാൻ പറ്റിയതല്ല. അപ്പോൾ ഇനിയും ഹാർബറിലെ കാര്യങ്ങളും കാഴ്ചകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.